വളഞ്ഞിട്ടടി എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ, ഒരു പഴയ ചൊല്ലാണ്. അതുപോലെയാണ് ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി ഇസ്രായേലിനെ കാത്തിരിക്കുന്നത് വളഞ്ഞിട്ട് അടിയാണ്. ഇറാൻ്റെ നേതൃത്വത്തിൽ വളഞ്ഞിട്ട് അടി. അതിനുവേണ്ടി ഒരു അവസരം ഇറാൻ ഒരുക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇന്നലെ ഇസ്രായേൽ ഇറാന് നേരെ ആക്രമണം നടത്തി. ഇസ്രായേലിൻ്റെ ഡ്രോണുകളെല്ലാം ഇറാൻ്റെ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. ഇസ്രായേലിന് ഇറാനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആക്രമണം നടന്നപ്പോൾ ഇറാൻ വിമാന സർവീസുകൾ നിർത്തിവെച്ചത് മണിക്കൂറുകൾക്കകം പുനരാരംഭിച്ച് അവരുടെ കരുത്ത് കാണിച്ചു. തിരിച്ചടി ഉറപ്പാണെന്ന് ഇറാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഇസ്രായേലിനെ കാത്തിരിക്കുന്നത്, ഇനി ഇസ്രായേലിന് കിട്ടാനുള്ളത് വളഞ്ഞിട്ടടിയാണ്. ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഇസ്ലാമിക് ജിഹാദും എല്ലാം കൂടി ചേർന്ന് ഇസ്രായേലിനെ വളഞ്ഞിട്ടടിക്കും. വളഞ്ഞിട്ടടി എന്നാൽ അത് ഭീകരമായിരിക്കും. ഹിസ്ബുള്ള ഇപ്പോൾ തന്നെ ഇസ്രായേലിന് ഒരുപാട് നാശനഷ്ടം വരുത്തി കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ 3 കമാൻഡോകളെ ഇസ്രായേൽ വധിച്ചതിന് തിരിച്ചടിയായി അവർ തെക്കൻ ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങൾ തകർത്തു. ഈ വളഞ്ഞിട്ടടിയിൽ നിന്ന് രക്ഷ നേടാനും ഇവരെയൊക്കെ ഭയപ്പെടുത്താനുമാണ് ഇറാന് നേർക്ക് ഒരു തിരിച്ചടി ഇസ്രായേൽ ആലോചിച്ചതും ഇസ്രായേൽ ആ കടുംകൈക്ക് മുതിർന്നതും. അമേരിക്കയുടെയോ ബ്രിട്ടൻ്റെയോ അനുമതിയില്ലാതെയാണ് ഈ തിരിച്ചടി നടന്നിരിക്കുന്നത്. പക്ഷേ ഇറാൻ പറയുന്നത് അമേരിക്കയുടെ മൗന അനുവാദത്തോടു കൂടിയാണ് തിരിച്ചടി നടന്നിരിക്കുന്നത് എന്നാണ്. എന്തായാലും തിരിച്ചടി ഫലപ്രദമായില്ല എന്ന് മാത്രമല്ല, ഇറാന് ഒരു ചുക്കും സംഭവിച്ചതുമില്ല. ഇറാൻ ഭരണകൂടം അത് വ്യക്തമാക്കി. അവർക്ക് നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിലും അവരുടെ അഭിമാനത്തിന് വലിയൊരു ക്ഷതമേറ്റു. ആ ക്ഷതം മറയ്ക്കാൻ തിരിച്ചടി ഉറപ്പാണ് ഇസ്രായേലിന്. ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ നല്ല തിരിച്ചടി കിട്ടുന്നുണ്ട്. വടക്കൻ ഗാസയും തെക്കൻ ഗാസയും പിടിച്ചടക്കി അവിടെ കൊടിനാട്ടി അത് വീഡിയോയിൽ പ്രദർശിപ്പിച്ച് തങ്ങൾ ജയിച്ചുവെന്ന് നെഞ്ചു വിരിച്ചു നിന്നു നെതന്യാഹു. പിന്നീട് അറിയുന്നു വടക്കൻ ഗസയിൽ നിന്ന് ഇസ്രായേൽ സേനയെ തുരത്തി ഹമാസെന്ന്, തെക്കൻ ഗസയിൽ നിന്ന് ഇസ്രായേൽ സേനയെ തുരത്തി ഹമാസെന്ന്. ഇപ്പോൾ റഫയാണ് ലക്ഷ്യമിടുന്നത്. അത് വലിയൊരു അബദ്ധത്തിലേക്ക് പോകും എന്നുള്ളത് ഉറപ്പാണ്. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് റഫ. അവിടെ അഭയാർത്ഥികൾ കൂട്ടം കൂട്ടമായുണ്ട്. ആ അഭയാർത്ഥികൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിന് എതിരായി മാറും. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഇസ്രായേൽ കടന്നു പോകുന്നത്. ഇറാനെ ആക്രമിച്ചതോടുകൂടി സ്കോർ 1-1 എന്നാക്കാൻ ഇസ്രായേൽ ശ്രമിക്കുന്നു. പക്ഷേ ഇസ്രായേലിൽ ഇറാൻ വരുത്തിയ നാശനഷ്ടമൊന്നും ഇറാനിൽ ഇസ്രായേൽ വരുത്തിയിട്ടില്ല. ഇസ്ഫഹാൻ നഗരത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇറാൻ്റെ ആണവ നിലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാനമായ നഗരത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതാണ് ഇറാനെ പ്രകോപിപ്പിക്കുന്നത്. അതും അവരുടെ പരമോന്നത നേതാവ് ഖൊമൈനിയുടെ ജന്മദിനത്തിൽ. ഖൊമൈനിയുടെ ജന്മദിനം തിരഞ്ഞെടുത്ത് ആക്രമണം നടത്തിയിരിക്കുന്നു ഇസ്രായേൽ. അത് ഇറാൻ്റെ അഭിമാന പ്രശ്നമാണ്, അതവരുടെ രാജ്യത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചടിക്കും എന്നുള്ളത് ഉറപ്പാണ്. തൽക്കാലം ഇറാൻ തിരിച്ചടിക്കില്ല എന്നൊക്കെ ലോകത്തിലെ യുദ്ധവിദഗ്ധർ പറയുന്നുണ്ടെങ്കിലും തിരിച്ചടി ഏത് നിമിഷവും ഇസ്രായേലിന് ഉണ്ടാകാം. അത് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ആവണമെന്നില്ല. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നോ ഹൂത്തികളുടെ ഭാഗത്ത് നിന്നോ ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ ഭാഗത്ത് നിന്നോ ഇസ്ലാമിക് ജിഹാദിൻ്റെ ഭാഗത്ത് നിന്നോ തിരിച്ചടി ഉണ്ടാകാം. ആ തിരിച്ചടി മാരകമായിരിക്കും ഇസ്രായേലിന്. ഹമാസും ഈ സൈനിക ഗ്രൂപ്പിൽ പെടുന്നു. ഹമാസ് ഇപ്പോൾ തന്നെ ഇസ്രായേലുമായി പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേലിനെ വളഞ്ഞിട്ടടിക്കും എന്നുള്ളത് ഉറപ്പാണ്. നാല് പാട് നിന്നും അടിവരും ഇസ്രായേലിന്. ഇസ്രായേൽ എന്ന യുദ്ധ കൊതിയുള്ള രക്തക്കൊതിയുള്ള രാഷ്ട്രം തകർന്ന് തരിപ്പണമാകാൻ ഇനി വലിയ കാലം വരില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇതവർക്ക് ദൈവം കൊടുത്ത വിധിയാണ്. പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെയും നവജാത ശിശുക്കളെയും ഗർഭിണികളെയും വയസ്സായവരെയും രോഗികളെയും ഒക്കെ കൊന്ന്, ഗാസയിലെ പാവപ്പെട്ടവരെ കൊന്ന്, പാവപ്പെട്ട പിഞ്ചുമക്കളെ കൊന്ന് കലിതുള്ളിയാടിയ ഇസ്രായേലിന് ഇത് ദൈവം കൊടുത്ത തിരിച്ചടി.